ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളുള്ളത് നമ്മളെ കണ്ണൂർ ജില്ലയിൽ നമ്മളെ സ്വന്തം നാട്ടിൽ പാടിയോട്ടിച്ചാലാണ്. നിങ്ങൾക്ക് പിന്നെ ഏകദേശം കുട്ടേട്ടനെ അറിയായിരിക്കും. ഇരുപത്തി എട്ട് ലക്ഷത്തോളം ആൾക്കാർ നമ്മളെ വീഡിയോ കണ്ടു, വളരെ ഹാപ്പി ഉണ്ട് കോയൽക്കിണറിന്റെ വീഡിയോ. പല ആൾക്കാർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, കുട്ടേട്ടൻ കുഴൽക്കിണർ മാത്രമേ എടുക്കൂന്ന്. അല്ല, എന്നാൽ പാചകത്തിന്റെ അങ്ങേ അറ്റമില്ലേ വെർഷനാണ് കുട്ടേട്ടൻ. കാരണം പറഞ്ഞാൽ ഇതാ, ഇതെത്ര കിൻഡൽ ചിക്കനിൽ? മൂന്നര കിൻഡൽ ചിക്കന്റെ ബിരിയാണി. അപ്പോൾ റൈസ് എത്രയുണ്ട് കുട്ടേട്ടാ? ഏ ഏത്? ഒന്നര കിൻഡലിന്റെ അടുത്ത് റൈസും ഉണ്ട്. അപ്പം ഉഷാർ പരിപാടിയാണ് നടക്കുന്നത്. നമ്മളൊരു ഫ്രണ്ടിന്റെ കല്യാണം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ പാടിയോട്ടിച്ചാൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിന്റെ പിന്നെ ഓഡിറ്റോറിയം നിങ്ങൾ കാണുന്നത്. അതാ വ്യാപാരി ഭവൻ, വ്യാപാര ഭവൻ പാടിയോട്ടിച്ചാൽ ഏകോപന സമിതി. അതിന്റെ ഒരു ഏർ, പിന്നെ ഓഡിറ്റോറിയത്തിന് മുന്നിലാണ് കാണുന്നത്. കുട്ടാട്ടൻ ഇപ്പം ഏർ, നാളത്തേക്കില്ലേ പിന്നെ സംഭവം ആക്കിക്കൊണ്ടിരിക്കുന്നത്. ഉള്ളി കാര്യങ്ങൾ, അതേപോലെ തന്നെ ചിക്കൻ അവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. മൂന്നര കിൻഡൽ ചിക്കൻ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ, ഇതേപോലത്തെ ഫംഗ്ഷനോ കാര്യങ്ങളുണ്ടെങ്കിൽ അതിനും വേണേൽ വിളിക്കാം. വെറും കുഴൽക്കിണർ മാത്രമല്ല, പന്തലി ഈവൻസ്, അതേപോലെ തന്നെ ബിരിയാണി, സദ്യ, പായസം തുടങ്ങി എല്ലാ സംഭവങ്ങളും നമ്മൾ കുട്ടൻസ് ചെയ്യുന്നതായിരിക്കും. കുട്ടൻസിന്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, അത് ഞാൻ കൊളാബറേറ്റ് ചെയ്യുന്നതായിരിക്കും. ആ ഒരു പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ കുട്ടാട്ടന്റെ ഈ ഒരു സംഭവങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ, ആവശ്യമുണ്ടെങ്കിൽ ഇതും വേണേൽ തിരഞ്ഞെടുക്കാം. അപ്പോൾ കുട്ടേട്ട ഓക്കെ അല്ലേ? ഓക്കെ.